S F ഐക്കാരെ കൊണ്ട് ഗവർണർ, എസ് എഫ് ഐക്കാരെ മാത്രമല്ല സി പി എമ്മുകാരെ ഇക്ഷ എണ്ണ വരപ്പിച്ചു. ഗവർണർ പറഞ്ഞിടത്ത് നിന്നു. എസ് എഫ് ഐക്ക് ഇതിൽ പരമൊരു നാണക്കേട് വരാനില്ല എന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്.
ഗോപാലകൃഷ്ണനിലേക്ക് വരുന്നതിന് മുമ്പ് ഖൽബ് കീഴടക്കി ഗവർണർ, ഹൽവ നുണർന്ന് ഗവർണർ, വലഞ്ഞ് പോലീസ്, നവകേരള ഗവർണർ സദസ്സ്, ഗവർണറുടെ മധുര പ്രതികാരം, ഒരു ഗവർണർ സെൽഫി, ഉല്ലാസഭരിതനായ ഗവർണർ മിഠായി തെരുവിലൂടെ, കേരളം അറിഞ്ഞു ഗവർണർ, പറഞ്ഞു പറഞ്ഞ് ഒടുവിലത്തതാണ് രസം, ഗവർണർ വേറെ ലെവൽ, മാതൃഭൂമി വേറെ ലെവലായി തരംതാഴ്ന്നു പോയ ഒരു മണിക്കൂർ ഇവിടെ കടന്നുപോയിരുന്നു.
അല്ല, അത് ശ്രീ റഹീം ഈ ഒരു മണിക്കൂർ മാത്രം കാണുന്നതിന്റെ കുഴപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ നേരത്തെ ഇവിടെ ശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞു എസ് എഫ് ഐക്കാരനായ മുൻ എസ് എഫ് ഐക്കാരനായ ഞാൻ പറയട്ടെ പറയട്ടെ
അതിനുശേഷം വൈകുന്നേരത്തെ ഒരു മണിക്കൂർ
അതൊരു യാഥാർത്ഥ്യമാണ്
ഞാൻ
സമരജ്വാലയായി
എന്റെ പൊന്നിയേട്ടാ, അതൊരു
ഞാൻ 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 പറയട്ടെ
പ്രതിഷേധാഗ്നിയായി എസ് എഫ് ഐ.
യാഥാർത്ഥ്യമാണ് റഹീമേ.
ഞാൻ ഞാൻ സംസാരിക്കട്ടെ ഞാൻ ഞാൻ സംസാരിക്കട്ടെ അല്ല അല്ല അതിലേക്ക് വരണ്ട, ഞാൻ സംസാരിക്കട്ടെ.
അല്ല, ഒരു സെക്കൻഡ് ശ്രീ, എന്നോടല്ലേ അദ്ദേഹം ചോദിച്ചത്, ഞാൻ അതിനൊന്ന് പറഞ്ഞോട്ടെ. അല്ല, അതിനൊരു മറുപടി പറയണ്ടേ?
അതെ, ഞാൻ പറയാം, കേൾക്ക്.
ആ
ആ പറയൂ പറയൂ എന്താ പറയൂ?
ആ അല്ല, അപ്പോ ഈ ഇതിപ്പോ രാവിലത്തെ ഒരു മണിക്കൂറിന്റെ കാര്യം താങ്കൾ പറഞ്ഞു.
അല്ല, എൻ്റെ അഭിപ്രായം പറയട്ടെ.
വൈകുന്നേരത്തെ ഒരു മണിക്കൂറിൽ സമരജ്വാലയായി എസ് എഫ് ഐ, പ്രതിഷേധാഗ്നിയായി പിന്നെ യൂണിവേഴ്സിറ്റി, അങ്ങനെ കുറെ സംഗതികൾ ഉണ്ടായിരുന്നു.
ആ
നമ്മളിപ്പോ ഏതെങ്കിലും ഒരു മണിക്കൂർ സെലക്റ്റഡ് ആയി കാണുമ്പോഴാണ് ഈ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത് ശ്രീ റഹീം. അപ്പൊ മുഴുവനായിട്ട് കണ്ടാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് തോന്നുന്നു. പിന്നെ ഇത് മാത്രമല്ല, നോക്കൂ, ഇതുപോലെ പണ്ട് ഈ കെ എൻ ബാലഗോപാലിന്മേലുള്ള പ്രീതി ഗവർണർ പിൻവലിച്ചല്ലോ. അപ്പൊ ആ സമയത്ത് നമ്മൾ കൊടുത്തു ഇതുപോലത്തെ കൊടുത്തൊരു ക്യാപ്ഷൻ എന്ന് പറയുന്നത് ഖാൻ ആരാ രാജാവാണോ എന്നുള്ളതായിരുന്നു. അതിപ്പോ താങ്കളിപ്പോ പരാതി പറഞ്ഞതുപോലെ അവിടെ നിന്ന് ഈ രാജ്ഭവനിൽ നിന്നൊക്കെ വലിയ പരാതിയായി. അപ്പൊ ഈ ക്യാപ്ഷൻ എഴുതി എഴുതി കാണിക്കുന്നത് കണ്ട് ഇപ്പോ എന്തോ വലിയ മാറ്റം സംഭവിച്ചു എന്നൊന്നും ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല, പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോ നമുക്ക് വിഷയങ്ങളിലേക്ക് വരാം.
അല്ല, വിഷയത്തിലേക്ക് വരാം. അതിലെനിക്ക് ഒരു ഭാഗം കൂടി പറഞ്ഞിട്ട് ഞാൻ വിഷയത്തിലേക്ക് തന്നെ വരാം.
ആ
അത് ഗൗരവ സ്വഭാവത്തോടു കൂടി തന്നെ അപഗ്രഥിക്കേണ്ട ഒരു വിഷയമാണ്. ഏത് സമയത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും ആ സമയത്ത് അവിടെ ഇരിക്കുന്ന ആളിൻ്റെ മനോനിലയാണ് അതിൽ പ്രതിഫലിച്ചത് എന്ന് മാധ്യമപ്രവർത്തനം ചെയ്തുള്ള എനിക്കറിയാം. അതായത് ഈ ഇതെല്ലാം കാണുമ്പോൾ ആ ശാഖയിലെ കസർത്ത് കാണുമ്പോൾ കോൾമയൂർ കൊള്ളുന്ന ഏതൊക്കെയോ ആളുകൾ അവിടെ ഇരിപ്പുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് തെറ്റൊന്നുമല്ല, അവർക്കങ്ങനെ കോൾമയൂർ കൊള്ളാൻ കൊള്ളട്ടെ. പക്ഷേ അതല്ല മാതൃഭൂമിയുടെ പോളിസിയായി വരുന്നത് മാതൃഭൂമി മാനേജ്മെൻറ്റ് ആലോചിക്കേണ്ട കാര്യമാണ്. എന്തെന്നാൽ ഇതൊരു ഗൗരവ സ്വഭാവമുള്ള സമരം നടക്കുന്നു. ഇത് ഞാൻ പറയുന്ന വിഷയവുമായി കൂടി ബന്ധപ്പെട്ടാണ്.
അല്ല, അപ്പൊ താങ്കൾ ഈ വിഷയം പറഞ്ഞ് അവസാനിപ്പിച്ചെങ്കിൽ എനിക്കും കൂടി പറയാൻ അവസരം തരണം.
ഇവിടെ ഇപ്പോൾ ശ്രീ ഗോപാലകൃഷ്ണൻ എന്താ പറയുക, ഈ പറയട്ടെ പറയട്ടെ ആ അല്ല തീർച്ചയായിട്ടും ഞാൻ ബാക്കിയുള്ള ഒന്നും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
ശരി.
ഇത്രയേ ഉള്ളൂ. ഇത് ഗവർണർ ഗവർണർ ഗോൾ പോസ്റ്റ് മാറ്റിവെക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഗവർണറുടെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ ഗവർണർ വേറെ ലെവൽ. കേരളത്തിലെ മിഠായി തെരുവിൽ ആരെങ്കിലും സമരം പ്രഖ്യാപിച്ചിരുന്നോ? കോഴിക്കോട് തെരുവിലെ ആരെങ്കിലും സമരം പ്രഖ്യാപിച്ചിരുന്നോ? ആരെങ്കിലും സമരം പ്രഖ്യാപിച്ചോ? എന്തെങ്കിലും പറഞ്ഞിരുന്നോ? അവിടെ അദ്ദേഹം പോകുന്നു. ഗവർണറെ കാണുമ്പോൾ സ്വാഭാവികമായി അതിനെക്കുറിച്ച് ഗവ ഒരു അതിശയോക്തിയോടുകൂടി സംഘപരിവാറിൻ്റെ സൈബർ ടീമിനെ പോലെ മാതൃഭൂമിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ, ഇതെല്ലാം തയ്യാറാക്കുന്നത് വളരെ ഡെസ്കിലെ ഉത്തരവാദിത്തപ്പെട്ടവരാണല്ലോ. ആ ഉത്തരവാദിത്തപ്പെട്ടവർ ഈ പണിയെടുക്കരുത്. ഇനി അതിനു വേണ്ടിയിട്ട് ശമ്പളം എടുക്കുന്നു എങ്കിൽ അതിന് Mathrubhumi അങ്ങനെ പണം കൊടുക്കേണ്ടതുണ്ടോ എന്നതിനെക്കുറിച്ച് ആലോചിക്കണം. അത് അത്യന്തം അപ്രതിഷേധാർഹമാണ്.
അ- അല്ല കഴി ശ-
മാതൃഭൂമിയായെടുത്ത നിലപാട് അങ്ങേയറ്റ വിമർശന വിധേയമാണ്. അത് മാതൃഭൂമിയുടെ പിള്ളേർ പറയാതെ പോകാനാവില്ല. അതാണ് അതിൻ്റെ കാര്യം.
ശരി, അല്ല അതിന് ഞാൻ- അല്ല അതിന് ഞാൻ മറുപടി ഇപ്പൊ നോക്കൂ.
ഇനി അങ്ങേക്ക് പറയാം.
അല്ല, അ- ഇതിനൊരു മറുപടി ഉണ്ട് ശ്രീ റഹീം. നോക്കൂ, ഇപ്പൊ കഴിഞ്ഞ രണ്ട് വർഷമായിട്ടാണല്ലോ സർക്കാരും ഗവർണറും തമ്മിൽ ഈ നിലയ്ക്കുള്ള വലിയ പോരാട്ടത്തിന്റെ ഒരു അന്തരീക്ഷം ഉണ്ടാവുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് വളരെ ശക്തമായ ഒരു സോഷ്യൽ മീഡിയ ടീമില്ലേ? ഇപ്പൊ റഹീമൊക്കെ ചില ചർച്ചകളൊക്കെ ഓഡിറ്റ് ചെയ്യുന്ന ആളാണല്ലോ. കഴിഞ്ഞ ഇപ്പോൾ എഡിറ്റോറിയൽ സ്വഭാവമുള്ള പരിപാടി, ഈ പരിപാടി Super Prime time editorial സ്വഭാവമുള്ള പരിപാടിയാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തെ ഗവർണറുമായി ബന്ധപ്പെട്ട മുഴുവൻ വിഷയങ്ങളും എടുക്കൂ, എന്നിട്ട് അതിലെടുത്തിട്ടുള്ള പൊസിഷൻസ്, അതിൽ മുകളിൽ എഴുതി കാണിക്കുന്ന ക്യാപ്ഷൻസ്, എന്താണ് ചർച്ചയുടെ ആംഗിൾ, ഇതൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് താങ്കളുടെ ഈ പറഞ്ഞ വാദത്തെ ഇന്ന് വേണ്ട, അടുത്ത ദിവസങ്ങളിൽ സാധൂകരിച്ചാൽ മതി. നമുക്ക് ഈ കാര്യത്തിലൊക്കെ പിന്നെ ഉച്ച വരെ ഒരു എഡിറ്റോറിയൽ പോളിസി, ഉച്ചയ്ക്ക് ശേഷം വേറൊരു എഡിറ്റോറിയൽ പോളിസി എന്നൊന്നുമില്ല. ഇതൊക്കെ താങ്കൾ പറയുന്ന ഒരൊറ്റ സ്ഥാപനത്തിന്റെ തന്നെയാണ്. അപ്പോൾ എവിടെയെങ്കിലും ആലങ്കാരികമായ ഒരു വാചകം എഴുതി കാണിച്ചാൽ ഉടനെ അതെന്തോ വലിയ എഡിറ്റോറിയൽ പോളിസിയിൽ ആ, ഏതാണ്ട് വലിയ വലിയ സംഭവം സംഭവിച്ചു എന്നൊന്നും കാണണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഖാൻ ആരാ രാജാവാണോ എന്ന് എഴുതി കാണിച്ചതിന് രാജ്ഭവനിൽ നിന്ന് പരാതി വന്നിരുന്നു. ഇപ്പൊ നിങ്ങൾ ഖൽബിൽ എന്താ ഖൽബ് കീഴടക്കി ഖാൻ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പരാതി പറഞ്ഞു. ഞാൻ അതിനെ അത്രയേ കാണുന്നുള്ളൂ. അതല്ലാതെ ഈ കാര്യത്തിൽ ക്വാളിറ്റേറ്റീവായ ഒരു അനാലിസിസ് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ റഹീമിന് റഹീമിന്റെ ടീമിലുള്ള ആളുകളെ നിയോഗിക്കാം. അങ്ങനെ കഴിഞ്ഞ രണ്ട് വർഷമായി എഡിറ്റോറിയൽ പരിപാടികളിൽ ആ, എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗവർണർ എടുക്കുന്ന, അദ്ദേഹം ഗവർണർ എന്നുള്ള നിലയിൽ എടുക്കുന്ന നിലപാടുകളും ചാൻസലർ എന്നുള്ള നിലയിൽ എടുക്കുന്ന നിലപാടുകളും എങ്ങനെ വിലയിരുത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പരിശോധിച്ചോളൂ. ഞാൻ അതിന് ഓപ്പണാണ്. അത് കഴിഞ്ഞു.
അല്ല, ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ അതിലേക്ക് കടക്കാം. അല്ല, ഞാൻ ഒറ്റ കാര്യം കൂടി പറയട്ടെ, ഒരു ക്ലാരിഫിക്കേഷൻ കൂടി എൻ്റെ ഭാഗത്ത് വേണ്ടതുണ്ട്. അതായത് ഇത് സംബന്ധിച്ച് ഈ പ്രശ്നത്തിൽ ഒരു നിലപാട് ഓരോ മാധ്യമ സ്ഥാപനവും ഓരോ രാഷ്ട്രീയ പാർട്ടിയും എടുക്കേണ്ടതുണ്ട്. നിലപാട് വളരെ ലളിതമാണ്. അത് ഗവർണർ അവിടെ പോകുന്നുവോ അവിടുത്തെ മിഠായി തെരുവിലെ ആലുവയ്ക്ക് രുചിയുണ്ടോ എന്നുള്ളതുമല്ല പ്രശ്നം. ഗവർണറുടെ അധികാരം ഉപയോഗപ്പെടുത്തി ജനാധിപത്യ വിരുദ്ധമായി കേരളത്തിലെ സർവകലാശാലകളിലെ സെനറ്റുകളിലേക്ക് ആളെ നിയമിക്കുന്നത് അങ്ങേയറ്റത്തെ തെറ്റാണ്. ഇതാണ് ഞങ്ങളുടെ നിലപാട്. അതിൽ ഓരോ മാധ്യമ സ്ഥാപനത്തിനൊരു നിലപാട് വേണം. അത് ശരിയാണോ അത് ഡെമോക്രാറ്റിക് ആണോ എന്ന്. ഇനി അങ്ങ് പറഞ്ഞു, ഈ നിങ്ങൾക്കൊരു നിലപാടുണ്ട്, അത് എഡിറ്റോറിയൽ നിലപാട്. അങ്ങ് എണ്ണി എണ്ണി പറഞ്ഞു. ആ നിലപാടിനെ ടോർപ്പട ചെയ്യാൻ കഴിയുന്ന വിത്തുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് നിങ്ങൾ ആത്മപരിശോധന നടത്തിയാൽ മതി.
ഇല്ല, അങ്ങനെ ഇല്ല ശ്രീ റഹീം.
എൻ്റെ ഭാഗം കഴിഞ്ഞു, ഇനി അതിലേക്ക് പോകുന്നില്ല. ഇനി അങ്ങേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
ആ, അല്ല, അ- അങ്ങനെ ഇപ്പോ അല്ല, അത്തരത്തിൽ അങ്ങ് വിചാരിക്കണ്ട.
ഞാൻ ഗോപാലകൃഷ്ണനെ പോകാം ഞാൻ ഗോപാലകൃഷ്ണനിലേക്ക് പോവാം.
ശരി, വിഷയത്തിലേക്ക് വരൂ.
ഇനി ശരി, ഞാൻ അടുത്ത ഇവിടെ ഇപ്പോൾ ശ്രീ ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണനേക്ക് ഒരു നിലവാരം താഴ്ന്നു നോക്കി. ഗോപാലകൃഷ്ണനൊക്കെ അവസാനം നമ്മൾ സംസാരിക്കേണ്ട സർവകലാശാലകളിലെ ഗൗരവ സ്വഭാവമുള്ള റിക്രൂട്ട്മെൻറ്റ്, ആ റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ച് ഗവർണറുടെ ആർ എസ് എസിൻ്റെ നീക്കങ്ങളെക്കുറിച്ച് എല്ലാം തന്നെ ഡിസ്കസ് ചെയ്യേണ്ട സ്ഥലത്ത് അദ്ദേഹം പറയുന്നത് ജട്ടിയെക്കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ ആകുലത. ഇത് ജട്ടിയല്ല ഇവിടുത്തെ പ്രശ്നം, മനസ്സിലായില്ലേ? ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗുരുതരമായ പ്രശ്നം സർവകലാശാലകൾക്കകത്ത്, അല്ല പറയട്ടെ, അല്ല അങ്ങനെ ഇടപെടണ്ട, അങ്ങനെ ഇടപെടണ്ട, അങ്ങ് വെയിറ്റ് ചെയ്യൂ.
മറുപടി പറയാം.
സർവകലാ സർവകലാശാലകൾക്കകത്ത് സർവകലാശാലകൾക്കകത്ത് ആർ എസ് എസിന്റെ
അല്ല, എന്നോട് ചോദിച്ചതിനല്ലേ ഞാൻ ഉത്തരം പറയാ, ഞാൻ ഇടപെട്ടതല്ല.
അല്ല, കഴിയട്ടെ ശ്രീ ഗോപാലകൃഷ്ണൻ.
നോമിനികളെ, അല്ല ഞാൻ പറയട്ടെ, ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ നോമിനികളെ ഗവർണറെ ഉപയോഗപ്പെടുത്തി തിരികെ കയറ്റുന്നു. ഞാനത് വളരെ വിശദമായി എൻ്റെ പാർട്ടിയുടെ നിലപാട് പറയാൻ ആഗ്രഹിക്കുന്നു. കേരളം പിടിക്കാൻ ആർ എസ് എസിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ ഗവർണർക്കൊരു റോളുണ്ട്. എന്താണ് ഗവർണർ റോൾ? ചാൻസലറാണ്. വർഷങ്ങളായി നമ്മുടെ ഗവർണർ എന്ന് പറഞ്ഞാൽ ചാൻസലറാണ്. അപ്പോൾ ആ ചാൻസലറായ ഗവർണർ ഉപയോഗപ്പെടുത്തി അധികാര ദുർവിനിയോഗം നടത്തുകയാണ്. കേരള സർവകലാശാലയിലും കാലിക്കറ്റ് സർവകലാശാലയിലും ആർ എസ് എസിൻ്റെ നോമിനികളെ നിയമവിരുദ്ധമായി, ജനാധിപത്യ വിരുദ്ധമായി അദ്ദേഹം ഏകപക്ഷീയമായി നോമിനേറ്റ് ചെയ്യുന്നു. ഞങ്ങൾ ആദ്യം മുതൽ ഉന്നയിക്കുന്ന ചോദ്യമുണ്ട്, ആ പേരുകൾ അങ്ങേക്ക് എവിടെ നിന്നാണ് ലഭിച്ചത്? എന്താണ് മാനദണ്ഡം? യുക്തിസഹമായൊരു വിശദീകരണം ഗവർണറോ അദ്ദേഹത്തിൻ്റെ ഓഫീസോ ഈ നിമിഷം വരെ തന്നിട്ടില്ല, ചെയ്തിട്ടില്ല. അപ്പോൾ കേരളത്തിൽ സംഘപരിവാറിനൊരു പദ്ധതിയുണ്ട്, അത് കേരളം പിടിക്കാനുള്ള പദ്ധതിയാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഇനം സർവകലാശാലകളെ കീഴടക്കുക എന്നുള്ളതാണ്, സർവകലാശാലകളെ വർഗീയവൽക്കരിക്കുക എന്നുള്ളതാണ്. അതിന് ഗവർണറുടെ പദവി, ചാൻസലർ പദവി ദുരുപയോഗം ചെയ്യുകയാണ്. ഇതാണ് ഇവിടുത്തെ കോർ ഇഷ്യൂ. അതിനെ എതിർക്കാൻ എസ് എഫ് ഐ മാത്രമേ കലാലയങ്ങളിലുള്ളൂ. അതിനെ എതിർക്കാൻ തെരുവിൽ ഡിവൈഎഫ്ഐയും എതിർത്ത് പറയാൻ ഇടതുപക്ഷ സംഘടനകളും മാത്രമേ ഉള്ളൂ. കോൺഗ്രസിന്റെ റോൾ ഇതിലെവിടെ എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നം. അതിലേക്ക് വരാം. ഞാൻ ശ്രീ ഗോപാലകൃഷ്ണൻ മറുപടിയായി പറയുന്നു, അതുയർത്തിക്കൊണ്ട് ഞങ്ങൾ ഉന്നയിക്കുമ്പോൾ നിങ്ങൾ ജട്ടിയുണ്ടോ ഇല്ലയോ എന്നല്ല ചർച്ച ചെയ്യേണ്ടത്, മറുപടി പറയേണ്ടത്. ജട്ടിയുടെ നിറവും ഇവിടെ വന്ന് ചർച്ച ചെയ്തിട്ട് പോകണ്ട, നിങ്ങളുടെ അടിവസ്ത്രത്തിന്റെ നിറവും പറയണ്ട. നിങ്ങൾ ഇതിന് മറുപടി അങ്ങോട്ട് പറഞ്ഞാൽ മതി. മാന്യതയുണ്ടെങ്കിൽ രാഷ്ട്രീയം പറയാനാണ് വന്നിരിക്കുന്നതെങ്കിൽ ജട്ടിക്കഥയല്ല പറയേണ്ടത്, നിങ്ങൾ പറയേണ്ടത് ഇതിന് യുക്തിസഹമായൊരു വിശദീകരണം പറ. ഈ ചോദ്യം ഗവർണർ സമക്ഷം നേരിട്ട് ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു. എന്തായിരുന്നു ശ്രീ ഗവർണറുടെ മറുപടി അതിൽ? എനിക്ക് തോന്നിയത് ഞാൻ ചെയ്തു, നിങ്ങളോട് പറയേണ്ട കാര്യമല്ല, ഞാൻ രാഷ്ട്രപതിയോട് മാത്രമാണ് ആൻസറബിൾ. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഞങ്ങൾ ചോദിക്കുന്നത് ലളിതമല്ലേ? പട്ടാമ്പി കോളേജിലെ എ ബി വി പിയുടെ യൂണിറ്റ് പ്രസിഡന്റ് അങ്ങേക്ക് ആരാണ് സാർ തന്നത്? ഗുരുവായൂരപ്പൻ കോളേജിലെ എ ബി വി പിയുടെ യൂണിറ്റ് പ്രസിഡന്റ് പേര് അങ്ങേക്കാരാണ് തന്നത്? കേരള സർവകലാശാലയിലെ കലാപ്രതിഭ, ഔട്ട്സ്റ്റാൻഡിംഗ് എബിലിറ്റിയുള്ള വിദ്യാർത്ഥി എന്ന പട്ടികയിൽ തന്ന കലാപ്രതിഭയായിരുന്നയാളിന്റെ പേര് വെട്ടി പകരം കേരള നടനത്തിൽ മത്സരിച്ച പന്തളം എൻ എസ് എസ് കോളേജിലെ എ ബി വി പി വിദ്യാർത്ഥിനിയുടെ പേര് ആരാണ് അങ്ങേക്ക് തന്നത്? യോഗ്യയായ ആളെ വെട്ടിയിട്ട് പകരം ആർ എസ് എസ്സുകാർ കൊലപ്പെടുത്തിയ ഒരു സി പി ഐ എമ്മിന്റെ പ്രവർത്തകൻ, അതിലെ ഇര സി പി ഐ എമ്മിന്റെ പ്രവർത്തകൻ, പറയട്ടെ, കൊലപാതകിയായ ജയിലിൽ കഴിയുന്ന ആർ എസ് എസ്സുകാരന്റെ ഭാര്യയ്ക്ക് എങ്ങനെയാണ് സെനറ്റിലേക്ക് കൊടുത്തത്?
ശരി
ആരാണ് നിങ്ങൾക്ക് ആ പേര് തന്നത്? ഇതാണ് ചോദിച്ചത്. അതിൽ യുക്തിസഹമായ മറുപടി ഗവർണർക്കുണ്ടോ ഗോപാലകൃഷ്ണനുണ്ടോ? അല്ലാതെ ഗോപാലകൃഷ്ണൻ ജട്ടിയുടെ നിറം പറയാൻ വേണ്ടി ഇവിടെ വന്നിരിക്കണ്ട.
ഗോപാലകൃഷ്ണൻ ഇതിന്മേൽ അഭിപ്രായം പറ, ഉണ്ടോ?
ശരി.
ഒരു മറുപടിയില്ല. ഇനി അടുത്തൊരു ചോദ്യം, ഈ കോൺഗ്രസിന്റെ പ്രതിനിധിയോട്, ഓ കോൺഗ്രസിന്റെ പ്രതിനിധി അടുത്ത് പറയാൻ പോവാണല്ലോ, ഒരു ചോദ്യം. ഇവിടെ കാലിക്കറ്റിൽ, കേരളയിൽ, ഞാൻ എണ്ണി എണ്ണി പറയും, ഈ രണ്ടിടത്തും ആർ എസ് എസിന്റെ നോമിനികളെയാണ് ശുപാർശ ചെയ്ത് ഗവർണർ വച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഞാൻ ഈ ചോദ്യം അങ്ങോട്ട് ചോദിച്ചെങ്കിലും ഇതെവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചാൽ ഗവർണർക്ക് ആർ എസ് എസ് കൊടുത്തു, ഗവർണർ നിയമിച്ചു. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം, അത് ഉറപ്പാണല്ലോ. ഞാൻ കെ പി നൗഷാദ് അലിയോട് ചോദിക്കുന്നു, കോൺഗ്രസ്സുകാരുടെ പേരെങ്ങനെയാണ് ഈ ആർ എസ് എസ്സുകാരുടെ കൂട്ടത്തിൽ ഗവർണറുടെ പട്ടികയിൽ വന്നത്? ആ പേരാരാണ് കൊണ്ടു കൊടുത്തത്? നിങ്ങളും അവരും തമ്മിൽ എന്താണ് ഇടപാട്? ഏത് ആണ് ആ ഇടനാഴി? ഒന്ന് പറയണം കേരളത്തോട്.
ശരി.
കാലിക്കറ്റ് സർവകലാശാലയിൽ ആർ എസ് എസ്സുകാരായ ഗവർണറുടെ ഗവർണറുടെ നോമിനികൾക്കൊപ്പം എങ്ങനെ കോൺഗ്രസ്സുകാരുടെ പേര് വന്നു? അപ്പൊ നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധമല്ലേ? ആ നീക്കുപോക്കിന്റെ ഭാഗമായിട്ടല്ലേ കെ എസ് യു സമരത്തിലിറങ്ങാത്തത്? അപ്പൊ കേരളം വർഗീയവൽക്കരിച്ചാലും കുഴപ്പമില്ല, ആർ എസ് എസ് പിടിച്ചാലും കുഴപ്പമില്ല, എന്താ സർവകലാശാലകളെ ആർ എസ് എസ് കീഴടക്കിയാലും കുഴപ്പമില്ല, കാവ്യവൽക്കരിച്ചാലും കുഴപ്പമില്ല. ഒരു അല്പം നാലോ രണ്ടോ മൂന്നോ എല്ലിൻ കഷണങ്ങൾ കിട്ടിയാൽ, കടിച്ചിട്ട് നക്കിത്തുപ്പി താഴെ കിട്ടു തരുന്ന എല്ലിൻ കഷ്ണങ്ങൾ കിട്ടിയാൽ ഞങ്ങൾ അതുകൊണ്ട് സേഫാണ്, ഞങ്ങൾ അങ്ങ് കീഴടങ്ങിക്കൊള്ളാം എന്ന് കോൺഗ്രസ് കരുതിയോ? കോൺഗ്രസും ബി ജെ പി തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ തെളിവല്ലേ ഇത്?
ശരി, ഓക്കെ, ശരി.